നമസ്കാരം. വി എസും സുരേഷ് കുറുപ്പുമാണ് കേരള രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ചും സി പി എമ്മിൽ വി എസിൻ്റെ വിവാദങ്ങൾ ആഭ്യന്തര രാഷ്ട്രീയത്തിൻ്റെ അതിര് കടന്ന് പുറത്തേക്ക് കടന്ന ഘട്ടത്തിൽ വി എസിനുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്നു എന്നുള്ള പേരിൽ ലേബൽ ചെയ്യപ്പെട്ടൊരു നേതാവ് കൂടിയാണ് സുരേഷ് കുറുപ്പ്. ഇപ്പം എന്തിനാണ് സുരേഷ് കുറുപ്പിനെ കുറിച്ച് പറയുന്നത് എന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. പലരും ഇന്ന് വായിച്ച പത്രങ്ങളിൽ ചിലപ്പോൾ കാണാതെ പോയതും ചിലപ്പോൾ കണ്ടിട്ട് പോയതുമായ ഒരു ലേഖനം നിങ്ങളെ മുന്നിലേക്ക് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് മാതൃഭൂമിയുടെ ഞായറാഴ്ച പതിപ്പിൽ എൻ്റെ വി എസ് ഇങ്ങനെയൊക്കെയായിരുന്നു എന്ന തലക്കെട്ടിൽ സുരേഷ് കുറുപ്പ് എഴുതിയ ഒരു ലേഖനമുണ്ട്. ഒരുപക്ഷെ വി എസിൻ്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിലെ വിഭാഗീയത എന്നൊക്കെ വിളിക്കപ്പെട്ട വലിയ തർക്കങ്ങളും വാർത്തകളുമൊക്കെ നിറഞ്ഞു നിന്ന കാലത്ത് വി എസിനൊപ്പം നിന്നു എന്ന് വലിയ തോതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലേബൽ ചെയ്യപ്പെട്ടൊരു നേതാവാണ് എങ്കിലും മറ്റ് പലരെയും പോലെ മുഖ്യധാരയിലേക്ക് വലിയ തോതിലുള്ള എന്താ പറയുക വലിയ തീവ്രമായി സംസാരിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നൊരു നേതാവായിരുന്നില്ല സുരേഷ് കുറുപ്പ്. അദ്ദേഹം വളരെ മിതമായി സംസാരിക്കുകയും പറയാനുള്ളത് മാത്രം പറയുകയും അതേസമയം വി എസിൻ്റെ ശൈലി പിന്തുടർന്നുകൊണ്ട് കൊണ്ട് തന്നെ പാർട്ടിയുടെ ശാസനകൾക്കും നിർദ്ദേശങ്ങൾക്കും അച്ചടക്കത്തിനും ഒക്കെ ഉള്ളിൽ ജീവിക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ ജീവി കൂടിയാണ് സുരേഷ് കുറുപ്പ്. അദ്ദേഹം എം പി ആയി നിന്ന കാലത്തും യുവജന രാ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനത്ത് സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട പ്രാഥമിക നിരയിലുള്ള നേതാവായിരുന്ന കാലത്തും ഒക്കെ പാർട്ടിയോടുള്ള പ്രതിബദ്ധത പ്രകടിപ്പിച്ച ഒരാളാണ് സുരേഷ് കുറുപ്പ്. ഇപ്പോൾ ഈ ലേഖനം എഴുതുമ്പം ശ്രദ്ധേയമായി മാറുന്നത് എന്തുകൊണ്ടാണ് എന്ന് വെച്ചാൽ, ഇപ്പോൾ കേരളത്തിൽ ചർച്ചയാക്കപ്പെടുന്ന പിരപ്പങ്കോട് മുരളി ഉയർത്തിക്കൊണ്ടുവന്ന രണ്ടാമത്തെ ഒരു വിവാദമുണ്ട്, ക്യാപിറ്റൽ പണിഷ്മെന്റ് വേണം എന്ന് വി എസിനെ കുറിച്ച് എം സ്വരാജ് പറഞ്ഞു എന്നുള്ള വിവാദം നേരത്തെ പല രീതിയിൽ വാർത്തകളിൽ നിറഞ്ഞു നിന്നതാണ്. സ്വരാജിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് മാധ്യമങ്ങളിലും ഒപ്പം ചില രാഷ്ട്രീയ നിരീക്ഷകരടക്കമുള്ള ആളുകളുടെ ചർച്ചകളിലും ഒക്കെ സ്വരാജിനെതിരായ നശീകരണ വാസനയോടുകൂടിയുള്ള ഒരു വിവാദമാക്കി അതിനെ എല്ലാ കാലത്തും നിലനിർത്താൻ പലരും ശ്രമിച്ചിട്ടുണ്ട്. അതിനൊക്കെ അപ്പുറത്ത് എന്താണ് യാഥാർത്ഥ്യം എന്നത് നമുക്ക് ഇങ്ങനെ പുകയാണല്ലോ, ഇത് നട രേഖകളൊന്നും ഇല്ലാത്തൊരു പുകയാണ്. അതുകൊണ്ട് എന്താണ് നടന്നത് എന്ന് അന്തിമമായി പറയാൻ കഴിയുന്നൊരു സാഹചര്യവുമില്ല. പക്ഷേ അപ്പോഴും ഓരോ ഘട്ടത്തിലും എം സ്വരാജ് മുന്നോട്ട് വരുന്ന ഘട്ടത്തിലെല്ലാം പലരും ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു കാര്യമായി വി എസിനെ ക്യാപിറ്റൽ പണിഷ്മെന്റ് ചെയ്യണം എന്നുള്ളൊരു കാര്യമായി ഉന്നയിക്കപ്പെട്ടുകൊണ്ടേയിരുന്നു. പക്ഷേ അതേസമയം തന്നെ ഈ ചർച്ചകളുടെയൊക്കെ സ്വഭാവം ഒന്ന് മാത്രമായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. അത് സ്വരാജിനെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. ഈ സാഹചര്യത്തിലാണ് ആ ആരോപണത്തിൽ ചില സംശയങ്ങൾ സമൂഹത്തിന് ഉണ്ടായത്. അങ്ങനെ സ്വരാജിനെ തകർക്കാൻ ലക്ഷ്യം വെച്ചുകൊണ്ടാണോ എന്നുള്ള സംശയം. അതേസമയം വി എസ് മരിച്ചതിന് ശേഷമുള്ള വലിയ യാത്രയയപ്പിൻ്റെ ഒരു വലിയ ഏകീകരിക്കപ്പെട്ട മാനസികാവസ്ഥയ്ക്ക് മുകളിലേക്കാണ് വീണ്ടും പുതിയ വിവാദമായി എം സ്വരാജിൻ്റെ പേര് ഉയർത്തിക്കൊണ്ട് ക്യാപിറ്റൽ പണിഷ്മെന്റ് നടത്തണം എന്ന് പറഞ്ഞു എന്നുള്ള ആരോപണം വരുന്നത്. പലപ്പോഴും രാഷ്ട്രീയമായി ആഭ്യന്തര രാഷ്ട്രീയത്തിൽ വലിയ തർക്കങ്ങളും വലിയ തോതിലുള്ള സംഭാഷണങ്ങളും ഒക്കെ നടക്കുന്ന ഒരു സ്റ്റേ ഒരു സ്ഥലമാണ് സി പി ഐ എമ്മിൻ്റെ സമ്മേളനങ്ങൾ. അത് ബ്രാഞ്ച് മുതൽ കേന്ദ്ര കമ്മിറ്റി വരെയുള്ള ഇടങ്ങൾ. അത് നമുക്ക് അന്വേഷിക്കുന്ന ആളുകൾക്ക്, അതിനെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും. അതിലൊക്കെ നടക്കുന്ന ചർച്ചകളൊക്കെ അവിടെ അവസാനിക്കുകയാണ്. അതിനപ്പുറത്തേക്ക് അതിനെ ബിൽഡ് ചെയ്ത് കൊണ്ടുവരിക, അത് മറ്റൊരാളെ ലക്ഷ്യം വെച്ചുകൊണ്ടാവുക എന്നുള്ളതൊക്കെയുള്ള സാഹചര്യങ്ങൾ അപൂർവമായിട്ടാണ് ഉണ്ടാവുക. പൊതു മധ്യത്തിലേക്ക് അതിനെ വലിച്ചഴിച്ചുകൊണ്ട് അങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിക്കുക എന്നുള്ളത് അപൂർവമായിട്ടാണ് ഉണ്ടാവുക. അഭിപ്രായ വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ അഭിപ്രായ രൂപീകരണത്തിനിടയിലുള്ള സംഘർഷങ്ങളൊക്കെ സ്വാഭാവികമാണല്ലോ. അങ്ങനെ ഒരു രീതിയിൽ ആണ് ഞാൻ സ്വരാജിനെതിരായി ഈ തർക്കത്തെ, സ്വരാജിനെ വലിച്ച് മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള ഈ തർക്കത്തിന്റെ അടിസ്ഥാനം കണ്ടത്. പക്ഷേ അതിനപ്പുറത്തേക്ക് സ്വരാജിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നോട്ട് പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിടെ ക്യാപിറ്റൽ പണിഷ്മെന്റ് നടത്തണം എന്ന് പറഞ്ഞു എന്നുള്ള മനുഷ്യത്വ ഹീനമായ കാര്യം സ്വരാജ് ചെയ്തു എന്നുള്ള ഒരു ആഖ്യാനമാണ് പലരും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വി എസിന്റെ മരണാനന്തരവും വി എസിന് പറയാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് എത്തിയതിന് ശേഷവും അത് മുന്നിലോട്ട് വെക്കുമ്പോൾ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും വി എസ് അതിനുശേഷമൊക്കെ സ്വരാജിന് വേണ്ടി സ്നേഹാർദ്രമായി തന്നെ അദ്ദേഹത്തിൻ്റെ പ്രചരണങ്ങളിൽ ഏർപ്പെട്ടു. പലവിധ സമരങ്ങളിൽ, സ്വരാജിൻ്റെ വിദ്യാർത്ഥി സമരങ്ങളിൽ, ഒപ്പം ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ അവസാന കാലത്ത് നിയമനവുമായി ബന്ധപ്പെട്ട സമരങ്ങളിലൊക്കെ സഹകരിച്ച് മുന്നോട്ട് പോവുകയും അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിക്കുകയും ചെയ്ത കാര്യങ്ങളൊക്കെ നമ്മുടെ ഓർമ്മയിലുണ്ടാകുമ്പം ഈ ആക്ഷേപങ്ങൾ, വ്യക്തിപരമായി ഉന്നയിക്കപ്പെടുന്ന ആക്ഷേപങ്ങൾ അപ്രസക്തമാണ് എന്ന് തന്നെ തെളിയിക്കപ്പെട്ട് നമ്മുടെ മുമ്പിലുണ്ട്. മാത്രമല്ല, സ്വരാജ് അതിനെതിരായ നിയമ നടപടികൾ newsathouse തന്നെ അടുത്ത കാലത്ത് നൽകിയ ഇന്റർവ്യൂവിലും അതിൻ്റെ അവസാന ഘട്ടത്തിലാണ് എന്ന് പറയുകയും ചെയ്തിരുന്നു. കോടതി വിധി വരാനിരിക്കുന്നൊരു സാഹചര്യം ഉണ്ടെന്ന് പറയുകയും ചെയ്തിരുന്നു. ഞാൻ ഇപ്പോൾ ഇത് പറയാൻ കാരണം പുതിയൊരു ക്യാപിറ്റൽ പണിഷ്മെന്റ് ആക്ഷേപം എം suresh kurup മാതൃഭൂമി ലേഖനത്തിൽ ഉന്നയിച്ചു എന്നതാണ്. ആ ആക്ഷേപത്തിലേക്ക് വരുന്നതിന് മുമ്പ് സുരേഷ് കുറുപ്പിൻ്റെ ലേഖനത്തിലെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. മൂന്നാമത്തേത് ക്യാപിറ്റൽ പണിഷ്മെന്റുമായി ബന്ധപ്പെട്ടതാണ്. ആദ്യത്തെ രണ്ട് കാര്യങ്ങളിലേക്ക് നമുക്ക് ആദ്യം പോകാം. ഒന്ന്, സുരേഷ് കുറുപ്പ് വി എസിനെ പരിചയപ്പെട്ട സാഹചര്യം വിശദീകരിക്കുന്നുണ്ട്. പരിചയപ്പെട്ടതിന് ശേഷം വി എസുമായി അടുക്കാനിടയായ ഒരു സംഭവം, ഒരു ആലപ്പുഴ ബസ് സ്റ്റാൻഡിലുണ്ടായ ഒരു സംഭവം അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം എവിടെയോ പോയിട്ട് തിരുവനന്തപുരത്തേക്ക് ആലപ്പുഴ വഴി K S R T C ബസ്സിൽ പോവുകയായിരുന്നു. ഒരു മണിയോടടുത്ത് ആലപ്പുഴയിലെത്തിയ ബസ് യാത്രക്കാരെ ഇറക്കി ഗാരേജിലേക്ക് ബസ് പോയി. പുറത്തിറങ്ങിയ ഞാൻ അവിടെ കണ്ട ഒരു ബെഞ്ചിലിരുന്ന് സുഖമായി ഉറങ്ങിപ്പോയി. കണ്ണു തുറന്നപ്പോൾ എൻ്റെ ബസ് പോയി കഴിഞ്ഞിരുന്നു. എൻ്റെ പോക്കറ്റാകട്ടെ കാലിയും. ഇനി മറ്റൊരു ബസ്സിൽ പോകാൻ ഒരു നിർവാഹവുമില്ല. ഞാൻ എന്തു ചെയ്യേണ്ടു എന്നറിയാതെ നിൽക്കുമ്പോൾ വി എസ് എവിടെയോ പോകാൻ ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്നത് കണ്ടു. ഒരു സഹായിയും കൂടെ ഉണ്ടായിരുന്നു. ഞാൻ പതിയെ അടുത്ത് ചെന്നു. വി എസ് എന്തോ കുശലം പറഞ്ഞു. ഞാൻ മടിച്ചു മടിച്ച് കാര്യം പറഞ്ഞു. ഒരു പൈസയുമില്ല, പത്ത് രൂപ വേണം. ഒന്നും മിണ്ടാതെ ഒരു ചെറുപുഞ്ചിരിയോടെ പോക്കറ്റിൽ നിന്ന് വി എസ് പത്ത് രൂപ എടുത്ത് തന്നു. പിന്നെ കുശലാന്വേഷണം ഒന്നുമില്ല, ഞാൻ ആദ്യം വന്നിൽ ബസ്സിൽ കയറിപ്പോയി എന്നുള്ള വളരെ നമുക്കിപ്പോൾ ആലോചിക്കാനൊന്നും പറ്റാത്തതാണെങ്കിലും അന്ന് സാധാരണയായിരുന്ന ഒരു സാഹചര്യം, ആ അന്ന് നടന്നൊരു കഥ അദ്ദേഹം പറയുകയാണ്. ഇത് കഴിഞ്ഞിട്ടാണ് അദ്ദേഹം രാഷ്ട്രീയമായ, പ്രത്യേകിച്ചും സി പി എമ്മിലെ ആഭ്യന്തരമായ തർക്കങ്ങളുടെയോ അല്ലെങ്കിൽ ആശയ സമരത്തിൻ്റെയോ ഒക്കെ ഭാഗമായി എങ്ങനെ ഒരു ഘട്ടത്തിൽ സുരേഷ് കുറുപ്പ് വി എസുമായി അകലുന്നുണ്ട്, ആ കാലത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. എം വി ആറിൻ്റെ ബദൽ രേഖയ്ക്ക് ശേഷം ഞാൻ വി എസിന് അനഭിമതനായിരുന്നു. എം വി ആറിനെയും കൂട്ടരെയും നേരിടുന്നതിൽ എന്നും മുന്നിൽ നിന്ന വി എസിൽ നിന്നും എൺപത്തി ഒമ്പതിൽ എന്നോട് ഇത്തരത്തിൽ അനുഭാവപൂർണമായ സമീപനം അപ്രതീക്ഷിതമായിരുന്നു. പിന്നീട് ഒരിക്കൽ അദ്ദേഹത്തോട് സ്നേഹം പ്രകടിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് ഇത് എഴുതുന്നത്. പക്ഷേ എനിക്ക് വി എസിൻ്റെ സ്നേഹബുദ്ധിയായുള്ള നിർദ്ദേശം പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞില്ല. അതായത് അദ്ദേഹം രാഷ്ട്രീയമായി എൺപത്തിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മാത്രം ജയിച്ചു. പിന്നീട് അദ്ദേഹം എൺപത്തി ഒമ്പതിൽ തെരഞ്ഞെടുപ്പിൽ കോട്ടയത്ത് തോറ്റു. അതിനുശേഷം എൺപത്തി ഒമ്പതിൽ തെരഞ്ഞെടുപ്പിൽ കോട്ടയത്ത് വക്കീലായി പ്രാക്ടീസ് തുടങ്ങി. കോട്ടയം ടി ബിയിൽ വി എസ് കാണണം എന്ന് പറഞ്ഞ് കാണണം എന്ന് പറഞ്ഞ് പോവുകയും പിന്നീട് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ സമയം ചെലവഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് പ്രാവർത്തികമാക്കാൻ സുരേഷ് കുറുപ്പിന് കഴിഞ്ഞില്ല. കാരണം ജീവിക്കണമല്ലോ, പൈസ വേണമല്ലോ, അപ്പോൾ ജോലി ചെയ്യണം. അങ്ങനെ സുരേഷ് കുറുപ്പ് വക്കീലായി തന്നെ തുടരുകയായിരുന്നു. അതിനുശേഷം ആണ് ഈ കഥ പറയുന്നത്. ബദൽ രേഖയ്ക്ക് ശേഷം വി എസുമായി അകന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ വി എസ് കടുത്ത നിലപാടെടുത്തിട്ടാണല്ലോ അന്ന് എം വി ആറിനെതിരെ ഇ കെ നായനാർ അടക്കമുള്ള ഈ ബദൽ രേഖ അവതരിപ്പിച്ച ഗ്രൂപ്പിനെതിരെ പാർട്ടി കടുത്ത നിലപാടാണ് എടുത്തത്. ആ സാഹചര്യത്തിൽ സുരേഷ് കുറുപ്പിനോടും അകൽച്ചയുണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് പിന്നീട് അദ്ദേഹം സ്നേഹബുദ്ധിയാ പെരുമാറുന്നൊരു സാഹചര്യം ഉണ്ടായത്. അന്ന് ഹൈക്കോടതിയിൽ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതിന് ശേഷം പ്രാക്ടീസ് തുടങ്ങിയ കാലമാണ്. പാർട്ടി പ്രവർത്തനം ചുരുക്കാൻ നിർബന്ധിതനായി. സാമ്പത്തികം തന്നെയായിരുന്നു മുഖ്യ കാരണം. ഇതിനകം വി എസ് അതിശക്തനായി കഴിഞ്ഞിരുന്നു. മാധ്യമങ്ങൾ ആഘോഷിച്ച വെട്ടിനിരത്തൽ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ഞാൻ ഇതിനെല്ലാം മൂകസാക്ഷി. ആ സാംസ്കാരിക വിപ്ലവ കാലത്ത് എന്നെപ്പോലെ യുവജന വിദ്യാർത്ഥി നേതാക്കന്മാരെല്ലാം വി എസിൻ്റെ കൂടെ അണിനിരന്നു. അങ്ങനെ എനിക്ക് ഒരു ദിവസം വൈകുന്നേരം എനിക്കൊരു ഫോൺ. അന്ന് മൊബൈലില്ല. അങ്ങേ തലയ്ക്കൽ വി എസ്. ഞാൻ ആദ്യം ഒന്ന് സംശയിച്ചു, ആരോ കബളിപ്പിക്കാൻ വേണ്ടി വിളിക്കുകയാണെന്ന്. പിന്നീടാണ് മനസ്സിലായത് വി എസ് ആണ്. ഉറപ്പിച്ചു. അതിനുശേഷം വി എസ് പറഞ്ഞത്, കരുണാകരൻ സർക്കാരിൽ മന്ത്രിയായിരുന്ന സി വി പത്മരാജനെതിരെ വി എസ് ഉന്നയിച്ച അഴിമതി അന്വേഷിക്കാൻ നായനാർ ഗവൺമെന്റ് ജസ്റ്റിസ് ശിവരാമൻ നായർ കമ്മീഷനെ നിയമിച്ചിരുന്നു. അതിൽ വി എസിന് വേണ്ടി കോടതിയിൽ വക്കാലത്തെടുക്കാൻ വേണ്ടിയാണ്. അങ്ങനെ വി എസിൻ്റെ വക്കീലായി നിൽക്കാനുള്ള നിർദ്ദേശമാണ് വരുന്നത്. അങ്ങനെ വി എസിന് വേണ്ടി തുടർച്ചയായി കമ്മീഷന് മുന്നിൽ സന്തോഷത്തോടെ ഹാജരായി. അതോടെ ഞാൻ നാട്ടിലാകെ വി എസ് ഗ്രൂപ്പായി മുദ്രകുത്തപ്പെട്ടു. പിന്നീട് രാഷ്ട്രീയത്തിൽ നടന്ന എല്ലാ കാര്യങ്ങളിലും ഞാൻ വി എസിനൊപ്പമാണെന്ന് എൻ്റെ അഭ്യുദയ കാംക്ഷികൾ സ്ഥാപിച്ചു. ഞാൻ അതൊന്നും തിരുത്താൻ പോയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇങ്ങനെയാണ് വി എസ് ഗ്രൂപ്പ് എന്ന ഐഡന്റിറ്റി അദ്ദേഹത്തിലേക്ക് വന്നത്. അതല്ലാതെ മറ്റു രീതിയിലുള്ള വി എസ് വിഭാഗം എന്ന വിഭാഗീയതയെ നിർവചിച്ച രീതിയിലുള്ള വി എസ് ഗ്രൂപ്പിലേക്കല്ല അദ്ദേഹം എത്തിയത് എന്നാണ് ഈ ലേഖനത്തിൽ അദ്ദേഹം പറയുന്നത്. ഈ കുറിപ്പിൻ്റെ രണ്ടാമത്തെ ഭാഗം കേരള രാഷ്ട്രീയത്തിൽ സമീപകാല ഓർമ്മയിൽ തുടിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യം വരെ നീളുന്നതാണ്. വി എസ് അച്യുതാനന്ദൻ മലപ്പുറം സമ്മേളനം മുതൽ അദ്ദേഹം മുഖ്യമന്ത്രി ആകുന്നതിന് വേണ്ടിയുള്ള സ്ഥാനാർത്ഥിത്വം വരെയുള്ള ഭാഗമാണ്. അത് ചെറിയൊരു കുറിപ്പിൻ്റെ ചെറിയൊരു ഭാഗമാണ്, അത് ഞാൻ വായിക്കാം. ഇതിനകം അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന ഭൂരിപക്ഷം യുവജന നേതാക്കന്മാരും അദ്ദേഹത്തെ ഉപേക്ഷിച്ച് കഴിഞ്ഞിരുന്നു. മലപ്പുറം സമ്മേളനത്തിൽ സുർജിത്തും പ്രകാശ് കാരാട്ടും മത്സരിക്കരുതെന്ന് ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും വി എസിൻ്റെ പിന്തുണയുള്ള പാനൽ മത്സരിച്ചു, പരാജയമേറ്റുവാങ്ങി. പിന്നീടുള്ള വി എസിൻ്റെ ഒറ്റപ്പെടൽ ദുസ്സഹമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഒരു കുലുക്കവുമില്ല. ആര് കൂടെ ഉണ്ട് ഇല്ല എന്നതൊന്നും വി എസിന് പ്രശ്നമല്ല. എൻ്റെ നിലപാടുകളിൽ നിന്ന് അണുവിട പിന്നോട്ടില്ല. തലയുയർത്തി മുണ്ടിൻ്റെ കോന്തല ഉയർത്തിപ്പിടിച്ച് പുന്നപ്ര വയലാർ സമരകാലത്തെന്ന പോലെ അദ്ദേഹം മുന്നോട്ട് പോയി. വി എസിൻ്റെ നിലപാടുകളുടെ ശരിതെറ്റുകളിലേക്കല്ല ഞാനിവിടെ പോകുന്നത്. അദ്ദേഹം എന്നും അങ്ങനെയായിരുന്നു. തൻ്റെ നിലപാടിൽ നിന്നൊരിക്കലും പുറകോട്ടില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഒട്ടേറെ നേതാക്കന്മാരിൽ ഒരാളായി മാത്രം കേരളം കണ്ടിരുന്ന വി എസിനെ നാട് വ്യത്യസ്തമായി മനസ്സിലാക്കാൻ തുടങ്ങിയത് അദ്ദേഹം പ്രതിപക്ഷ നേതാവായതോടുകൂടിയാണ്. എല്ലാ ജനകീയ പ്രശ്നങ്ങളിലേക്കും അദ്ദേഹം കടന്നു ചെന്നു. നിയമസഭയിലും പുറത്തും അവ ഉന്നയിച്ചു. പലതിലും കോടതിയെ സമീപിച്ചു. അങ്ങനെ കേരള ജനത വ്യത്യസ്തനായ ഒരു പ്രതിപക്ഷ നേതാവിനെ വി എസിൽ കണ്ടു. വലിയ ജനകീയ അംഗീകാരമാണ് പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ അദ്ദേഹത്തിന് കിട്ടിയത്. പക്ഷേ അപ്പോഴും അദ്ദേഹം പാർട്ടിക്കുള്ളിലെ പോരാട്ടങ്ങളും അതിലെ ഒറ്റപ്പെടലുകളും തുടർന്നുകൊണ്ടേയിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് തനിക്ക് സീറ്റ് നിഷേധിക്കപ്പെടുമെന്ന് തോന്നിയപ്പോൾ അദ്ദേഹം തുറന്ന പോരാട്ടത്തിനിറങ്ങി, മത്സരിച്ചു, ജയിച്ചു, മുഖ്യമന്ത്രിയായി. കേരള ചരിത്രത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ അങ്ങനെ ഒരു സംഭവമില്ല, ഇനി ഉണ്ടാവുകയുമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരുപക്ഷെ സി പി എമ്മിലെ സമുന്നതനായ ഒരു നേതാവ് ഈ തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ, ആഭ്യന്തര രാഷ്ട്രീയത്തിൽ നടന്ന ചർച്ചകൾ തുറന്നു പറയുന്നത് അത്യപൂർവമാണ്. അത് ആദ്യമായിട്ടായിരിക്കും എന്നുള്ളതാണ് കെ സുരേഷ് കുറുപ്പ് എൻ്റെ ഈ ലേഖനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഇനിയാണ് സുരേഷ് കുറുപ്പിൻ്റെ ലേഖനത്തിൽ തുടർ അനുരണനങ്ങൾ ഉണ്ടാക്കാൻ ഇടയുള്ള ഒരു ആക്ഷേപം, ആരോപണം ഉള്ളത്. അത് ക്യാപിറ്റൽ പണിഷ്മെന്റുമായി ബന്ധപ്പെട്ടാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ക്യാപിറ്റൽ പണിഷ്‌മെന്റ് എന്ന ആവശ്യം തിരുവനന്തപുരം സമ്മേളനത്തിലാണ് സ്വരാജിനെ സംബന്ധിച്ച പ്രശ്നമായി ഉയർത്തിക്കൊണ്ടുവന്നതെങ്കിൽ സുരേഷ് കുറുപ്പ് ഉന്നയിക്കുന്നത് ആലപ്പുഴ സമ്മേളനത്തിൽ വിഎസ് അച്യുതാനന്ദൻ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ ഏറ്റവും പ്രഭാമയമായ അവസാന ഘട്ടത്തിൽ ഇറങ്ങിപ്പോകുന്നതും പിന്നീട് വേറൊരു പാർട്ടി ഉണ്ടാക്കുന്നതൊക്കെ വലിയ ചർച്ചയിലേക്ക് മാധ്യമങ്ങൾ പോയതൊക്കെ നമ്മൾ കണ്ടതാണ്. അന്ന് വി എസ് ഇറങ്ങിപ്പോയത് ഇതുവരെ മാധ്യമങ്ങൾ പറഞ്ഞ കാരണങ്ങളാൽ ഒന്നുമല്ല എന്ന് വെളിപ്പെടുത്തുന്നതാണ് സുരേഷ് കുറുപ്പിന്റെ ലേഖനം. പിന്നെ എന്താണ് കാരണം എന്നുള്ളതാണ് ശ്രദ്ധേയം. ഒറ്റപ്പെട്ടപ്പോഴും അദ്ദേഹം പോരാട്ടം തുടർന്നുകൊണ്ടേയിരുന്നു. താൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്നതായിരുന്നു വി എസ് നയം. അദ്ദേഹത്തിന്റെ കൊച്ചുമക്കളുടെ പ്രായം മാത്രമുള്ളവർ സമ്മേളനത്തിൽ അദ്ദേഹത്തിനെതിരെ നിലവിട്ട ആക്ഷേപങ്ങൾ ഉന്നയിച്ചു. അദ്ദേഹത്തിന്റെ തട്ടകമായ ആലപ്പുഴ സംസ്ഥാന സമ്മേളനത്തിൽ ഒരു കൊച്ചു പെൺകുട്ടി വി എസിന് ക്യാപിറ്റൽ പണിഷ്‌മെന്റ് കൊടുക്കണം എന്ന് വരെ പറഞ്ഞു. ഈ അധിക്ഷേപം സഹിക്കാൻ പറ്റാതെ വി എസ് വേദി വിട്ടു പുറത്തേക്കിറങ്ങി. ഏകനായി, ദുഃഖിതനായി. പക്ഷേ തലകുനിക്കാതെ, ഒന്നും മിണ്ടാതെ, ആരെയും നോക്കാതെ അദ്ദേഹം സമ്മേളന സ്ഥലത്തുനിന്ന് വീട്ടിലേക്ക് പോയി. ഇങ്ങനെയൊക്കെ ആയിട്ടും അദ്ദേഹം പാർട്ടി ഒരിക്കലും അധിക്ഷേപിച്ചിട്ടില്ല എന്നുള്ളതാണ് സുരേഷ് കുറുപ്പ് പറയുന്നത്. പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അദ്ദേഹം ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. അത് നേരത്തെ അദ്ദേഹം പാർട്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോയി, സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്നുള്ളതിന് പലവിധ ആഖ്യാനങ്ങളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ അങ്ങനെയൊന്നുമല്ല, ഇങ്ങനെയൊരു ഒരാളുടെ ആക്ഷേപത്തിൽ ഉണ്ടായ വേദനയിൽ നിന്നാണ് വി എസ് ഇറങ്ങിപ്പോയത് എന്നാണ് സുരേഷ് കുറുപ്പ് പറയുന്നത്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ വി എസിന് തുല്യം മറ്റൊരാളില്ല. അടിസ്ഥാന തൊഴിലാളി വർഗ കുടുംബത്തിൽ ജനിച്ച് പ്രാഥമിക വിദ്യാഭ്യാസം മാത്രം കിട്ടി ചെറിയ പ്രായത്തിൽ കുടുംബത്തിന് വരുമാനമുണ്ടാക്കാൻ വേണ്ടി ആസ്പിൻ ബാൾ കമ്പനിയിൽ ടെന്റ് തയ്യൽക്കാരനായി ജോലിക്ക് കയറി വസൂരി പിടിച്ച് അമ്മ മരിക്കുന്നത് അദ്ദേഹത്തിന് മൂന്നാം വയസ്സിൽ നിസ്സഹായനായി നോക്കി നോക്കി നിൽക്കേണ്ടി വന്നു. ഈ പശ്ചാത്തലത്തിൽ നിന്നാണ് പുന്നപ്ര വയലാർ സമരത്തിന്റെ പോരാളിയായതും കേരളത്തിലെ ഉന്നതനായ കമ്മ്യൂണിസ്റ്റ് നേതാവായതും ഉറച്ച കാൽവെപ്പോടെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായതും മുഖ്യമന്ത്രിയായതും. പട്ടം താണുപിള്ള, സി കേശവൻ, കുമ്പളത്ത് ശങ്കുപിള്ള എന്നിവർ കോൺഗ്രസിലും M N Govindan Nair, T V Thomas തുടങ്ങിയവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും അരങ്ങു നിറഞ്ഞ തിരുവിതാംകൂറിന്റെ രാഷ്ട്രീയ ഭൂമികയിലേക്കും പിന്നീട് വിശാലമായ കേരള രാഷ്ട്രീയത്തിലേക്കുമാണ് ഈ അടിസ്ഥാന തൊഴിലാളി വർഗ പ്രതിനിധി അസാമാന്യമായ നിശ്ചയദാർഢ്യത്തോടെ നടന്നു കയറിയത്. കൂസലില്ലായ്മയായിരുന്നു വി എസിന്റെ ചെങ്കൊടിയിലെ അടയാളം. ഒരു ഹഡിൽസ് റേസ്, നീണ്ട ഒരു ഹഡിൽസ് റേസ് എന്നാണ് വി എസിൻ്റെ ജീവിതത്തെ സുരേഷ് കുറുപ്പ് വിശേഷിപ്പിക്കുന്നത്. ഒരു പക്ഷേ ഈ അദ്ദേഹത്തിൻ്റെ ഈ ആത്മകഥാംശമുള്ള കുറിപ്പിൽ വി എസുമായുള്ള ആത്മ ബന്ധത്തിൻ്റെ കൂടി വിശദാംശം അടങ്ങിയ ഈ കുറിപ്പിൽ വരും ദിവസം നമ്മുടെ ചാനൽ വാർത്താ മാധ്യമ പത്ര സാഹചര്യത്തിൽ ചർച്ച ചെയ്യപ്പെടാനിടയുള്ളത് അദ്ദേഹത്തിൻ്റെ പുതിയ ഒരു കാര്യമായി ഉന്നയിച്ച ക്യാപിറ്റൽ പണിഷ്മെൻറ്റുമായി ബന്ധപ്പെട്ട ആക്ഷേപമായിരിക്കും. അത് ഒരു തരത്തിൽ സ്വരാജിനെതിരായ ആക്ഷേപങ്ങൾക്ക് ഒരു ആഭ്യന്തര രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ സി പി എമ്മിലെ പാർട്ടി നേതൃത്വത്തിൽ നിന്നോ നേതാക്കളിൽ നിന്നോ ഒരു തരത്തിലുള്ള സ്ഥിരീകരണവുമില്ലാതെ സ്വരാജിനെതിരെ ആക്ഷേപം വലിയ തോതിൽ ഉന്നയിക്കുന്ന ഘട്ടത്തിൽ ഇങ്ങനെ ഒരു നേതാവ് തന്നെ പറയുമ്പോൾ സ്വരാജിന് ഒരർത്ഥത്തിൽ ആശ്വാസവും പാർട്ടിക്ക് പുതിയൊരു കുരുക്കുമായി മാറുന്ന സാഹചര്യമുണ്ട്. ഇങ്ങനെയൊരു ആരോപണം മുന്നേ ഉണ്ടായിരുന്നു എന്നുള്ള വെളിപ്പെടുത്തൽ. അതിനപ്പുറത്ത് മറ്റൊരു സാഹചര്യം രൂപപ്പെടുന്നത് അദ്ദേഹം ആലപ്പുഴ സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങി വരാൻ മറ്റു വലിയ കാരണങ്ങളല്ല, ഇങ്ങനെ ഒരു കാരണമാണുള്ളത് എന്നുള്ള കേവലമായ ആ കാലത്ത് ഉന്നയിക്കപ്പെട്ട വലിയ പ്രശ്നങ്ങളിൽ നിന്നും മാറി നിന്നുകൊണ്ടുള്ള ഒരു ആശ്വാസം കൂടി സി പി എമ്മിന് ലഭിക്കും എന്നുള്ളത് കൂടിയാണ്. എന്തായാലും അതിനൊക്കെ ഒപ്പം തന്നെ ഈ ക്യാപിറ്റൽ പണിഷ്‌മെന്റ് ആരോപണത്തിൻ്റെ പുതിയ സാഹചര്യം ചർച്ച ചെയ്യപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. വി എസ് മരിച്ച് യാത്രയാക്കി ഇത്ര ദിവസമായിട്ടും പുതിയ പുതിയ ചർച്ചകളിലേക്ക് അവശേഷിക്കുന്ന സമൂഹത്തെ കൊണ്ടുപോകുന്നു എന്നുള്ളത് ശ്രദ്ധേയമാണ്. അത് പോസിറ്റീവായ ചർച്ചകളിലേക്ക് വഴി തുറക്കണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹമായി നമ്മുടെ മുമ്പിൽ ഉണ്ടാവുക. അല്ലാതെ കഴിഞ്ഞ കാലത്തെ അവശേഷിപ്പുകളിൽ നിന്ന് മാത്രം നമ്മൾ ചർച്ചകൾ കൊണ്ടുപോവുകയും തുടർ ജീവിതത്തിന് വി എസ് അവശേഷിപ്പിച്ച വലിയ ഭൂതകാലത്തിൻ്റെ അവശേഷിപ്പുകളുടെ തുടർച്ചയായി സമൂഹത്തിന് ഉപയുക്തമായ രീതിയിലുള്ള ചർച്ചകളിലേക്ക് വഴി തുറക്കുന്നതിന് പകരം അത്തരം ചർച്ചകളിലേക്ക് മാത്രം ഒതുങ്ങാതിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇത് രാഷ്ട്രീയമായ ഇൻട്രസ്റ്റ് ഉള്ള ആളുകൾക്കും മാധ്യമങ്ങൾക്കും വലിയ വിഷയമായി മാറും എന്നുള്ളതിൽ സംശയമില്ല. ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് എന്തൊക്കെ സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.